ദുരന്തത്തിന്റെ കരിനിഴലിൽ നിന്ന് കരകയറാൻ പാടുപെടുന്ന ഒരു ജനതയുടെ കഥയാണിത്. മുണ്ടക്കൈ-ചൂരൽമല ദുരന്തം ഒരു വർഷം മുമ്പ് അവരുടെ ജീവിതത്തെ കീഴ്മേൽ മറിച്ചപ്പോൾ പ്രതീക്ഷയുടെ നേർത്ത കിരണങ്ങൾ പോലും അലിഞ്ഞു പോയെന്ന് അവർ ഭയന്നു. പ്രകൃതിയുടെ സംഹാര താണ്ഡവം അവരുടെ വീടുകൾ തകർത്തെറിഞ്ഞു, കൃഷിയിടങ്ങൾ ഇല്ലാതാക്കി, ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും കവർന്നെടുത്തു. എന്നാൽ അതിലും വലിയൊരു ഭാരം അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു: ബാങ്കുകളിൽ നിന്നെടുത്ത വായ്പകൾ. ദുരന്തമുഖത്ത് നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട അവർക്ക് ഈ വായ്പകൾ ഒരു പേടി സ്വപ്നമായി മാറി. എങ്ങനെ തിരിച്ചടയ്ക്കും, എവിടെ നിന്ന് പണം കണ്ടെത്തും എന്ന ചോദ്യങ്ങൾ അവരെ നിരന്തരം വേട്ടയാടി. അവരുടെ കണ്ണീരിന് സാക്ഷിയായി കേരള ഹൈക്കോടതി രംഗപ്രവേശനം ചെയ്തു. ദുരിതബാധിതരുടെ വേദന മനസ്സിലാക്കിയ കോടതി ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അലംഭാവത്തിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചു. ദുരന്തം സംഭവിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാത്തത്? ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ചോദ്യം കേന്ദ്ര സർക്കാരിന്റെ കാതുകളിൽ ഇടിമുഴക്കം പോലെ മുഴങ്ങി. ഓഗസ്റ്റ് 13-നകം ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കണമെന്നും കേരള ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളിയ മാതൃക പിന്തുടരണമെന്നും കോടതി കർശനമായി നിർദ്ദേശിച്ചു. ഹൈക്കോടതിയുടെ ഈ ഉറച്ച നിലപാട് ദുരിതബാധിതർക്ക് ഒരു പുത്തൻ പ്രതീക്ഷ നൽകി. തങ്ങളെ കേൾക്കാൻ ഒരാളുണ്ടെന്ന തിരിച്ചറിവ് അവർക്ക് വലിയ ആശ്വാസമായി. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ദുരിതബാധിതർക്ക് ഒപ്പമായിരുന്നു. കേന്ദ്രത്തിന്റെ ഒരു വ്യക്തമായ തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്ന് അവർ ഹൈക്കോടതിയെ അറിയിച്ചു. കാരണം ആ തീരുമാനം തങ്ങളുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. ഒരു ദുരന്തമുണ്ടായാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ജനങ്ങൾക്ക് യഥാർത്ഥ ആശ്വാസം ലഭിക്കുന്നത്. എന്നാൽ ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും സംസ്ഥാന സർക്കാർ ഒരു പുതിയ പാത കണ്ടെത്തുകയായിരുന്നു. ദുരന്തമുഖത്തെ സൈനിക സേവനത്തിന് കേന്ദ്രം ആവശ്യപ്പെട്ട പ്രതിഫല തുക ദുരിതബാധിതർക്കായി വിനിയോഗിക്കാൻ അവർ തീരുമാനിച്ചു. ഇത് 17 വർഷത്തെ സൈനിക സേവനത്തിന്റെ പ്രതിഫലമായിരുന്നു, ഏകദേശം 104 കോടി രൂപ. ഈ തുക 18 പദ്ധതികൾക്കായി ചെലവഴിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതിൽ 50 കോടി രൂപയുടെ 7 പദ്ധതികൾക്ക് ഇതിനോടകം ഭരണാനുമതി ലഭിച്ചു. ബാക്കിയുള്ളവയ്ക്കും ഉടൻ അനുമതി ലഭിക്കുമെന്നും സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. ഈ പദ്ധതി വെറുമൊരു സാമ്പത്തിക സഹായമായിരുന്നില്ല, അതൊരു പുതിയ ജീവിതത്തിലേക്കുള്ള വഴിയായിരുന്നു. ദുരന്തത്തിൽ തകർന്ന സ്കൂളുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ ഉയർന്നു വരും. വെള്ളാർമല ഹൈസ്കൂളിന് 11.5 കോടി രൂപയും GVHSS കെട്ടിടത്തിന് 7.5 കോടി രൂപയും മുണ്ടക്കൈ GLPS കെട്ടിടത്തിന് 4 കോടി രൂപയും ചെലവഴിച്ച് പുതിയ പഠന സൗകര്യങ്ങൾ ഒരുക്കും. ഇത് കുട്ടികളുടെ നഷ്ടപ്പെട്ട ബാല്യവും ഭാവിയും തിരികെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമായിരുന്നു. റോഡുകൾ നന്നാക്കും, കുടിവെള്ളം ലഭ്യമാക്കും, വീടുകൾ നിർമ്മിക്കും, എല്ലാം ആ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി. മുണ്ടക്കൈ-ചൂരൽമല ദുരന്ത ബാധിതർക്ക് ഇപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ അന്തിമ തീരുമാനം കാത്തിരിക്കുകയാണ്. വായ്പ എഴുതിത്തള്ളുകയോ ഇല്ലയോ എന്ന ചോദ്യം അവരുടെ മനസ്സിൽ ഒരു കനലായി നീറുന്നു. ഹൈക്കോടതിയുടെ ഇടപെടൽ അവർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ഒരു വർഷം നീണ്ട ഈ കാത്തിരിപ്പ് അവരെ തളർത്തുന്നുണ്ട്. ഈ കഥ ഒരു ദുരന്തത്തിന്റെ മാത്രമല്ല, അതിജീവനത്തിന്റെയും പ്രതീക്ഷയുടെയും ഒപ്പം നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെയും കഥയാണ്.